തീർക്കാൻ പറ്റുമോ നോക്കാം. അത് ചാർജ് എടുക്കണില്ലേ? അത് സാധനം ഉണ്ടോ? അല്ല, അത് നിന്റെ ഇവന്റെ.
കയ്യടിച്ചിനെ സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് 14 കായിക പ്രജാപതികൾ. ഒരു പുറത്ത് വണ്ടൂരിന്റെ വജ്രായുധങ്ങളായി ഈ കളിക്കളം തേടി കടന്നെത്തിയ കാലാൾ പടയണികൾ ജാസ് വണ്ടൂർ. നിലമ്പൂരിന്റെ പോരാട്ട വീര്യമെങ്കിൽ മറുപുറത്ത് എതിരാളികളെ പരാജയത്തിന്റെ നിലയില്ലാ കയങ്ങളിലേക്ക് തള്ളിവിടാനുറച്ച് കടന്നു വന്ന കായിക പ്രജാപതികളായി നാടായ നാടങ്ങ നായകന്മാരായി വാഴുവാൻ നേരായ മാർഗത്തിൽ പോരാട്ടം നയിച്ച കളിക്കൂട്ടുകാരുടെ തേരോട്ടത്തിലേക്ക് എണ്ണം പറഞ്ഞ വേദികളിലും എണ്ണിയാലൊടുങ്ങാത്ത ആരാധകരെ മാർപ്പ് വിളിക്കുമ്പോൾ അഴകും അളവും അതിനൊത്ത നിലവുമായി തന്നെ പടക്കളം തേടിയെത്തി പടക്കച്ച മുറുക്കിയ പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാർ വെങ്കിടങ്ങിന്റെ താരമൂല്യമുള്ള താരരാജ പ്രജാപതികളായി പടക്കളം തേടിയ പടയാളി കൂട്ടങ്ങളായി മോഹൻദാസിന്റെ കളിക്കൂട്ടുകാർ ചെറിയൊരു കാലഘട്ടത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം ഒന്നാം നമ്പറിലേക്ക് ടിജിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് കളിത്തട്ടകം തേടി കടന്നു വന്ന കാലാൾ പടയണികൾ ഒരു പുറത്തെങ്കിൽ അങ്ങ് ആവേശങ്ങളുടെ കഥ പറയുന്ന തീരത്തേക്ക് മലബാറിന്റെ കളിക്കൂട്ടുകാരൻ കൊണ്ടോട്ടിയുടെ മാനസപുത്രൻ ഷംസുവിനെ ഏഴാം നമ്പറിലേക്ക് വന്ന് ചേർത്ത് പിടിച്ചവരുടെ പോരാട്ടം. സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അലറിയടിക്കുന്ന തിരമാലകൾ പോലെ ആയിരങ്ങൾ ആർത്തു വിളിക്കുന്ന ഗാലറിയിൽ ആവേശത്തിന്റെ പുതിയ കഥകളെ പടുത്തുയർത്തി കടന്നു പോകാനുറച്ച് ചുവപ്പിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി ഇന്നിന്റെ കളിക്കളം തേടി കടന്നെത്തിയ കാലാൾ പടയണികളായി തന്നെ ജാസ് വണ്ടൂർ നിലമ്പൂർ ആവേശത്തിന്റെ അസുലഭ നിമിഷങ്ങൾക്ക് കളമൊരുക്കി കടന്നു പോകുന്ന ഇനിയൊരവസരത്തിന് കാത്തു നിൽക്കാൻ അടർക്കളത്തിൽ ആടി തിമിർക്കുന്ന പന്തയ ഭൂമിയിലെ പോരാളി കൂട്ടങ്ങളായി കൊടുത്തതെല്ലാം വാങ്ങിയ ചരിത്രമില്ലെങ്കിലും കിട്ടിയതെല്ലാം കൃത്യമായി തിരിച്ചു കൊടുത്ത് മടങ്ങിയ ചരിത്രമുള്ളവരുടെ പോരാട്ടത്തിലേക്ക് ചരിത്ര പെരുമകൾ ആവേശങ്ങൾ കൊണ്ട് ഊട്ടിയുറപ്പിക്കുന്ന കളി മൈതാനിയിലേക്ക് 10ാമത് പോരാട്ടത്തിന്റെ പത്തരമാറ്റിന്റെ പടയോട്ടം പത്തടിയുടെ വിജയപഥത്തിലേക്ക് പതിന്മടങ്ങ് വർദ്ധ്യത്തോടെ നടന്ന് കയറാൻ ഉറച്ച് അരീക്കരയുടെ മണ്ണിൽ ഇന്നിന്റെ പട്ട പോരാളികൾ എത്ര നനച്ചിട്ടാലും പൊടിപടലങ്ങൾ ഉയരുന്ന പടയോട്ടത്തിലേക്ക് കളം നിറഞ്ഞാടുന്ന കളിക്കൂട്ടുകാരായി 14 കായിക പടയാളികൾ കൈയടിച്ച് മാത്രം സ്വീകരിച്ച പ്രിയമുള്ളവരെ, വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരുടെ പടയോട്ടം കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
കയ്യടിച്ചൊന്ന് സ്വീകരിക്കുന്ന പടയോട്ടത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി 14 പടക്കുറപ്പന്മാർ ഇന്നിന്റെ മാറ്റത്തിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുവാൻ, അരീക്കരയുടെ സംഘബലത്തിന് കരുത്ത് പകരുവാൻ ഒരു പുറത്ത് തൃശ്ശൂരിന്റെ കളിക്കൂട്ടുകാരെങ്കിൽ മറുപുറത്ത് മലപ്പുറത്തിന്റെ സുൽത്താൻമാരായി ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങി കളിക്കൂട്ടുകാരായി കളിമൈതാനിയിലേക്ക് പത്തടിയുടെ വിജയതീരം ചെറിയ ചുവടുകൾ വരച്ചുറപ്പിച്ച് കളിമൈതാനിയിലേക്ക് കടന്നു കയറുവാനുള്ള കളിക്കൂട്ടുകാരുടെ കളിക്കമ്പയിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി മത്സരം വിജയിച്ച് ജാസ് വണ്ടൂർ.
Nilambur.
10-ാം സമ്മാനം ഏറ്റുവാങ്ങാൻ സ്റ്റാർ വിഷനിലെ ക്യാപ്റ്റൻ എത്തിച്ചേരുക. ഇരു ടീമുകളും ത്രാസ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക. ജാസ് വണ്ടൂർ ത്രാസ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക. അനുവദിച്ചിരിക്കുന്ന തൂക്കം 457 കിലോഗ്രാം. അവസാന പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം Star Vision Arts and Sports Club കളിക്കൂട്ടുകാർ JRP Admas Mukkam Kozhikode. കൈയടിച്ചെന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം ഒരുപക്ഷെ കലാശക്കൊട്ടിന് സമാനമായ ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ഇടുക്കി മലനിരകളിൽ കുത്തിയൊലിച്ചെത്തുന്ന കാട്ടുജലം കുണ്ടളയിലും മാട്ടുപ്പെട്ടിയിലും തടഞ്ഞു നിർത്തി പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി പള്ളിവാസലിലേക്ക് എത്തിച്ച് 40 മെഗാവാട്ടിന്റെ തീവ്രതയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന വൈദ്യുതി അടുത്തവനെ എടുത്തെറിയുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന 14 കരിമ്പുലി കൂട്ടങ്ങളുടെ പടയോട്ടത്തിന്റെ നടുത്തളം സമ്മാനിക്കാൻ കരിമ്പാറയും കരിവണ്ടും കാട്ടുവെമ്പാലയുമെല്ലാം കാടടക്കി വാഴുന്ന കാനന ഭൂമിയിൽ നിന്ന് കടന്നെത്തിയ കാട്ടുവെമ്പാലകളുടെ പോരാട്ടങ്ങളിലേക്ക് കളിയാവേശത്തിന്റെ ആട്ടക്കലാശത്തിന് കളമൊരുക്കാൻ കടന്നു വന്ന കായിക പ്രജാപതികൾ തമ്മിലുള്ള പോരാട്ടങ്ങളുടെ നടുത്തളം കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ മണ്ണിലേക്ക് 14 പട പോരാളികൾ കറുത്ത പൊന്നും കറിയാമ്പൂവും കറികൾ പട്ടയും തേടി 7 കടലും കടത്താൻ ഇന്നിന്റെ കളിക്കളത്തിലേക്ക് കോട്ടിട്ട വെള്ളക്കാരൻ വാസ്കോഡഗാമയുടെ എണ്ണിയാലൊടുങ്ങാത്ത അംഗരക്ഷകരുടെയും പീരങ്കി പടക്കോപ്പുകൾക്ക് മുന്നിൽ കടലിൽ ഊളിയിട്ട് ചെന്ന് അതേ അംഗരക്ഷകരെയും പീരങ്കി പടക്കോപ്പുകളെയും അഗ്നിക്കിരയാക്കിയ കുഞ്ഞാലിയുടെ മനസ്സുമായി ഇന്നിന്റെ കളിക്കളം തേടി കടന്നെത്തിയ പോരാളി കൂട്ടങ്ങൾ. നീലപ്പട ഒരു പുറത്ത്, കോഴിക്കോടിന്റെ അമരക്കാർ അത് JRP Admas മുക്കത്തിന്റെ പോരാളി കൂട്ടങ്ങൾ ഒരു പുറത്ത്.
കൈയടിച്ച് തന്നെ സ്വീകരിച്ച് ആവേശത്തിന്റെ പോരാട്ടം അരീക്കരയ്ക്ക് സമ്മാനിക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ 14 കായിക താരങ്ങൾ. ഒരു പുറത്ത് മലപ്പുറത്തിന്റെ പേരും പെരുമയും കൂട്ടിക്കെട്ടി കവിത വെങ്ങാടെങ്കിൽ, മറുപുറത്ത് കോഴിക്കോടിന്റെ സാമൂതിരിയുടെ പോരാട്ട വീര്യവുമായി JRP Admas Mukkam. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളി കൂട്ടങ്ങളായി തന്നെ പടനയിച്ച് കയറി പോകുന്ന 14 പടനായകന്മാരുടെ പടയോട്ടം.
കൈയടിച്ചറിയുള്ളവരെ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് കരിമിഴിക്കോണിലെ എഴുത്താണികൾ കൊണ്ട് കൽവിന്റെ കടലാസിൽ കുറിച്ചെടുത്ത പ്രണയക്കത്ത് വെള്ളി തൂക്കമിട്ട വെള്ളിപ്രാവിന്റെ വെണ്ണിലാക്കാലിൽ കുരുക്കി കൊടുത്തയച്ച് കൽബ് കീഴടക്കിയ കല്ലായി പെൺകുട്ടികളുടെ മൊഞ്ചന്മാരായി ഈ പടക്കളം കീഴടക്കുന്നത് ആരെന്നറിയുവാനുള്ള പോരാട്ടമെന്നാൽ കളി. കവിത വെങ്ങാട് വളാഞ്ചേരി. അഖില കേരള വടംവലി മത്സരത്തിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് നടന്നു കയറുന്നു. കളിക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് ടിൻസ് മുണ്ടനാടത്തും റോബിൻ പരപ്പനാട്ടുപടവിലും റോയി മറ്റപ്പിള്ളിയും ചേർന്ന് സ്പോൺസർ ചെയ്ത പടയാളികളുടെ തേരോട്ടം ടീം.